തരൂ, കുട്ടികളെ വളർത്തു. പടച്ചോനെ, ഈ കുട്ടിന്റെ കാര്യത്തിൽ ഞാൻ എന്തെങ്കിലും നിലപാട് സ്വീകരിച്ചിട്ട് ഇന്റെ പരലോകവും ഇവളെ പരലോകവും ഇവന്റെ പരലോകവും പോണൊരു അവസ്ഥ ഉണ്ടാവരുത്. ഭാവിയിൽ എന്റെ കുട്ടി ഒരു തെറ്റായ രൂപത്തിൽ ജീവിക്കാനുള്ള കാരണം എന്റെ ഉമ്മയാണ് എന്റെ വാപ്പയാണ് നിന്നെപ്പറ്റി പറയരുത്. ഓൻ എവിടെ എത്തിയില്ലെങ്കിലും വേണ്ടിയില്ല, ഒന്നും ആയില്ലെങ്കിലും വേണ്ടിയില്ല, എന്റെ വാപ്പാനെ കൊണ്ടാ ഞാൻ അങ്ങനെ ആയത്, എന്റെ ഉമ്മാനെ കൊണ്ടാന്ന് എന്ത് ചെയ്യരുത്, ഒരിക്കലും പറയരുത്. ഞാൻ പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഞാനിപ്പോ ഈ കഴിഞ്ഞ ദിവസം ഒരു വിദ്യാർത്ഥിയോട് സംസാരിക്കാൻ എനിക്ക് അവസരം കിട്ടി. മനസ്സിലായി? അവൻ അവന്റെ സുഹൃത്തിനോട് പറഞ്ഞെന്താ വെച്ചാൽ, എന്നോട് ഇപ്പൊ ആരെങ്കിലും എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഉപദേശമൊക്കെ തന്നില്ലെങ്കിൽ ഞാനാണ് മരിച്ചു പോകും. എന്റെ മനസ്സിന്റെ ബുദ്ധിമുട്ട് എന്താന്ന് എനിക്ക് ഇങ്ങോട്ട് പറഞ്ഞു തരാൻ പറ്റൂല. അപ്പൊ ഞാനിവനെ വിളിച്ച് സംസാരിച്ചു നോക്കുമ്പോൾ എന്താ അറിയങ്ങള്, അവന്റെ വീട്ടിന്റെ സാഹചര്യം. അപ്പൊ ഞാൻ ആ പയ്യനോട് സംസാരിച്ചപ്പോൾ അവന്റെ ജീവിത ദുരന്തത്തിന്റെ കാരണം ആരാന്ന് ചോദിച്ചാൽ മാതാപിതാക്കളാണ്. നമ്മൾ നാളെ പരലോകത്ത് നമ്മളെ കുട്ടികൾ പറയാണ് എന്റെ വാപ്പനെ കൊണ്ട് എന്റെ ഉമ്മനെ കൊണ്ട് ഞാൻ ഇങ്ങനെ ആയത് എന്ന് പറയുന്നത്. നമ്മളത് ഗൗരവത്തോടെ ചിന്തിക്കണം, കാരണം പരലോകത്തിലെ വിഷയമാണ്. അപ്പൊ എന്താണെന്ന് വെച്ചാൽ ഒന്നുമില്ല, ഇവന്റെ വീട്ടിൽ വിരുന്ന് വന്ന അവന്റെ ഒരു അമ്മാവന്റെ മകൻ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കാണിച്ചു കൊടുത്ത അശ്ലീല വീഡിയോകൾ അന്നു മുതൽ ഇരുപത്തിനാലാമത്തെ വയസ്സ് വരെയും കണ്ടുകൊണ്ടിരിക്കുകയാണ് അവൻ. അതിന്റെ ദുരന്തത്തിലാണ്, അതിന്റെ ആഴവും അതുകൊണ്ട് അവന്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള പ്രശ്നങ്ങളും ഒരു പക്ഷേ എനിക്ക് നിങ്ങൾക്കിടൂടെ ഈ മൈക്കിലൂടെ പറയാൻ പറ്റാത്ത വിധം മാരകമാണ്. അത്രയധികം ട്രാജഡികൾ, ദുരന്തങ്ങൾ ആ കാഴ്ച അവന്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് ചോദിക്കണത്, ഏതെങ്കിലും വാപ്പക്കുമ്മക്കും അറിയാൻ പറ്റുമോ? അത് അറിയാൻ പറ്റുമോ? അവൻ അവന്റെ ബാത്റൂമിൽ വെച്ച് ബെഡ്റൂമിൽ വെച്ചുകൊണ്ട് വർഷങ്ങളായി കാണുന്ന ഒരു സംഗതി എങ്ങനെ വാപ്പാക്കുമ്മക്കും അറിയാൻ പറ്റുക? അറിയാൻ പറ്റൂല. അപ്പൊ നമ്മൾ ചോദിക്കും, ഇതിനെങ്ങനെ വാപ്പിയമ്മി ഉത്തരവാദിയാവണു? സുഹൃത്തുക്കളെ, വാപ്പിയമ്മി ഉത്തരവാദിയാവണത് എങ്ങനെയാണ് അറിയങ്ങൾ? ഇവൻ ഈ അശ്ലീലങ്ങളിൽ സമാധാനം കണ്ടെത്താനുള്ള കാരണം എന്താണെന്നറിയങ്ങൾ? ഓന്റെ വാപ്പിയമ്മയും വീട്ടിൽ ഒന്നിച്ച് കണ്ടാൽ കലാപമാണ്. ആ കലാപത്തിൽ ഒരു പെൺകുട്ടി മാനസിക രോഗിയായി, ഇവൻ വഴിതെറ്റി അശ്ലീലങ്ങളുടെ അഡിക്റ്റായി. വെറുതെ സംഭവിച്ചതല്ല അതൊന്നും. ഞാൻ പറഞ്ഞത്, നമ്മൾ നമ്മൾ വെക്കാണേൽക്കുമ്പോൾ, ഭാര്യയും ഭർത്താവും തമ്മിൽ സമരം ചെയ്യുമ്പോൾ, മക്കളുടെ മക്കളിൽ മുന്നിൽ വെച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിക്കുമ്പോൾ, മാറത്ത് പിടിക്കുമ്പോൾ, മുഖത്തടിക്കുമ്പോൾ തന്റെ പിഞ്ചുമക്കളിൽ എന്തു സംഭവിക്കുന്നു എന്ന് ചിന്തിക്കുന്ന മാതാപിതാക്കൾ കുറവാണ്. ഞാൻ പറഞ്ഞു, ഒന്നിച്ച് ജീവിക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ ആ കുട്ടികളുടെ മനസ്സമാധാനം ഓർത്ത് നിങ്ങൾ പിരിഞ്ഞോളി. എന്നാലും ആ കുട്ടികൾക്ക് അത്ര ദുരന്തം ഉണ്ടാവില്ല. ഒന്നിച്ച് ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്തു സഹിച്ചില്ലെങ്കിലും പരസ്പരം മക്കളുടെ മുപ്പിൽ വെച്ചുകൊണ്ടൊരു വഴക്കുണ്ടാവുന്നതിനെ നിയന്ത്രിക്കാൻ മാതാപിതാക്കൾക്ക് പറ്റണം. അതിന്റെ ദുരന്തം ചെറുതല്ല. ഞാൻ ചോദിക്കണേ, എന്തിനാണ് സുഹൃത്തുക്കളെ അങ്ങോട്ടും ഇങ്ങോട്ടും ജീവിതം പങ്കുവെച്ചു ജീവിക്കുന്ന, ഒന്നിച്ചുറങ്ങുന്ന, പരസ്പരം ഭക്ഷണവും സേവനങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഭാര്യ ഭർത്താക്കന്മാർ എന്തിനാണ് ഈ കലാപവും പരസ്പരം അക്രമവും ചെറിയ ഒരു ഈഗോയുടെ പേരിൽ?
എന്തെങ്കിലും ചെറിയ ചില ധാരണ പ്രശ്നത്തിന്റെ പേരിൽ വെറുതെ ഉണ്ടാക്കുക. ഞാൻ പറയും, ഒരു പ്രശ്നമല്ല. ഒരു ഭാര്യ നല്ല ഭാര്യയാവാൻ, ഒരു ഭാര്യ നല്ല ഭാര്യയാവാൻ എന്തേ ആവശ്യമുള്ളവർ? നിങ്ങൾ ദീനിനെ കുറിച്ചുള്ളൊരു ബോധം. അതെന്താ ദീനിന്റെ ബോധം? അധികമൊന്നും ബോധം വേണ്ട. ഈ ഭർത്താവ് എന്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും അധികം ബഹുമാനിക്കേണ്ട, ഏറ്റവും അധികം ആദരിക്കേണ്ട, ഏറ്റവും അധികം കടമ നിർവഹിക്കേണ്ട ഒരാൾ എന്റെ ഭർത്താവാണ്. എന്റെ ഉമ്മയോടില്ലാത്ത, എന്റെ വാപ്പയോടില്ലാത്ത ഒരു കടമ എനിക്ക് ഇയാളോട് നിർവഹിക്കുവാനുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം നേരം പുലർന്ന് ഇന്നു രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ഞാൻ എന്റെ ഭർത്താവിനോട് പറഞ്ഞ അനുസരണയില്ലാത്ത വാക്കുകൾ, അയാളോട് ഞാൻ കാണിച്ച അനുസരണക്കേടുകൾ, വാശികൾ, കലാപങ്ങൾ എല്ലാം എന്റെ റിക്കാർഡിൽ യഅലമൂന മാ തഫ്അലൂൻ, പ്രവർത്തിക്കുന്നതെല്ലാം എഴുതി വെക്കുന്ന മലക്കുകൾ കുറിച്ചു വെച്ചിട്ടുണ്ട്. നാളെ അതൊരു തെറ്റായി എന്റെ മേലിൽ രേഖപ്പെടുത്തപ്പെടുന്നു മനസ്സിലാക്കണം. അത് ചെറിയ കാര്യമല്ല, അത് തെറ്റന്നെയാണ്. എന്തൊക്കെ ന്യായങ്ങളും എന്തൊക്കെ കാര്യങ്ങളുണ്ടെങ്കിലും നമുക്ക് അയാളെ ബഹുമാനിക്കേണ്ടതുണ്ട്, വർത്തമാനത്തിൽ സൂക്ഷ്മത പാലിക്കേണ്ടതുണ്ട്, ആദരവോടെ നിൽക്കേണ്ടതുണ്ട്. അപ്പോ ആളുകൾ ചോദിക്കും, ഇയാളെ എന്ത് തോന്നിയാസം ചെയ്താലും എന്ത് ചെയ്താലും അതൊക്കെ സഹിച്ച് മുണ്ടാതെ നിൽക്കാൻ പറ്റും. എന്നാ മുണ്ടിക്കോളി, എന്നിട്ടെന്തെങ്കിലും കാര്യം കിട്ടിയോ? പത്ത് കൊല്ലം ഇരുപത് കൊല്ലം ഇങ്ങനെ മറുപടി പറഞ്ഞിട്ട് എന്തേലും ഉണ്ടായോ? അതൊരു പരിഹാരമാണെങ്കിൽ ചെയ്തോളൂ. ഭർത്താവ് പറയുന്നതിനെല്ലാം മറുപടി പറഞ്ഞ് തർക്കിച്ച് വീട്ടിൽ മക്കൾക്കിടയിൽ കലാപമുണ്ടാക്കി അന്തിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കടന്നുറങ്ങിയിട്ട് ഇത്രയും കാലം ഒന്നിച്ചു ജീവിച്ചിട്ട് പരിഹരിച്ചോ? പരിഹരിച്ചില്ല, പരിഹരിച്ചിട്ടില്ല. ഒന്നും മുണ്ടാതെ നോക്കൂ നിങ്ങൾ. ആ, ഇതെന്റെ ഒരു അടവാണ്, മുണ്ടാങ്ങനെ നിൽക്കും, എന്ത് പറഞ്ഞാലും ഒന്നിനും മറുപടി ഉണ്ടാവൂല, എന്നിട്ട് നീ വിചാരിച്ച മാതിരി ചെയ്യും. അപ്പൊ എന്താ നിങ്ങൾ നമ്മളൊന്നും പറയാത്തോണ്ട് മൂപ്പർക്ക് സഹിക്കണില്ല. കുറച്ചേരൊക്കെ അങ്ങനെ പറഞ്ഞു നോക്കും, പിന്നെ ഒന്നും മുണ്ടണില്ലെങ്കിൽ എന്ത് ചെയ്യും? അയാൾ സംസാരം നിർത്തും. എത്ര പെട്ടെന്ന് സംസാരം നിർത്തണോ രണ്ടിലൊരാൾ മിണ്ടാതിരിക്കലേ പറ്റും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യും? കൂലിട്ടും, കേട്ടീനൊക്കെ കൂലിട്ടും, സഹിച്ചീനൊക്കെ കൂലി കിട്ടും. നമ്മളെ മക്കൾ നല്ലവരായി വളരും. ഭർത്താക്കന്മാർ നന്നാവാൻ ഒരു പണിയില്ല, ഒരു പണിയില്ല. എന്താ അറിയോ? ഇവർക്ക് ഈ പെണ്ണുങ്ങളെ വില അറിയില്ല. ആ മാത്ര പ്രശ്നം. തന്നെ സേവിച്ച് ജീവിക്കുന്ന ഭാര്യ വീട്ടിലുള്ളപ്പോൾ ഭാര്യയുടെ വില അറിയില്ല. ആ വിലയറിയാത്ത പ്രശ്നം മാത്രമാണ്. വായിച്ചപ്പോ എനിക്കെന്നെ പഴയ ഒരു കഥാകാരിയാണ്, അവിടെ കഥ വായിച്ചപ്പോ തന്നെ നമ്മളെ കണ്ണ് നനഞ്ഞു. ഒരു ഭാവനയാകാം. എന്താ അറിയാ, പെട്ടെന്നാണ് വീട്ടമ്മ മരിക്കാണ്. മരിച്ചിട്ട് മറവ് ചെയ്ത് അതിന്റെ എല്ലാ സംസ്കാര ചടങ്ങുകളും കഴിഞ്ഞിട്ട് വീട്ടിക്ക് വാപ്പയും മക്കളും അച്ഛനും മക്കളും തിരിച്ചു വരികയാണ്. അച്ഛനും മക്കളും തിരിച്ചു വന്ന് വീട്ടിക്കെത്തിക്കഴിഞ്ഞപ്പോൾ എന്താന്ന് വിചാരിച്ചാൽ അവരിങ്ങനെ ചിന്തിക്കണം, ഇന്നിപ്പോ ഇനി ഉച്ചക്ക് എവിടുന്നാ ഭക്ഷണം?
അപ്പോഴാണ് വീട്ടിലെ അമ്മയുടെ സാന്നിധ്യം. പക്ഷെ എന്താ നിങ്ങൾ വീട്ടിൽ പോയി അടുക്കളയിൽ ചെന്ന് എന്തെങ്കിലും മക്കൾക്കുണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് ഇതുവരെ അടുക്കള കേറാത്ത അച്ഛൻ ഭക്ഷണം പാകം ചെയ്യാൻ വേണ്ടി ചെന്ന് നോക്കുമ്പോൾ എന്താ അറിയോ, സാധാരണ വെക്കുന്ന ഉച്ചയ്ക്ക് കുട്ടികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിട്ട് ഭർത്താവിനും മക്കൾക്കും എന്താണോ ഭക്ഷണം, ആ ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവർ മരിക്കുന്നതിന് മുമ്പ്. ശരി, അതിങ്ങനെ മുന്നിൽ തീന്മേശയിൽ വെച്ചിട്ട് മക്കളും വാപ്പ ഇങ്ങനെ അച്ഛനും ഇങ്ങനെ കരയാണെന്ത്. ഇതുവരെ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന അമ്മയുടെ വില ഞാൻ പലപ്പോഴും പറയും. ഒരു പെൺകുട്ടി, അവൾ കല്യാണം കഴിഞ്ഞൊരു കുട്ടിയായി കേട്ടോ, നല്ല വിദ്യാഭ്യാസമൊക്കെ ഉള്ള ആളാ ഭർത്താവ്. പക്ഷെ ഇവൻ വെറുതെ ഇവളെ പീഡിപ്പിക്കും. അത് പുതിയ കല്യാണക്കാരായ ചെറുപ്പക്കാരുടെ ഒരു ഒരു വെറുതെ പറഞ്ഞ് ഇവളെ കരയിപ്പിക്കുക, ഇവർക്കൊരു സന്തോഷം. എന്ത് ചെറിയ കാരണം ഉണ്ടെങ്കിലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, എന്നിട്ടിങ്ങനെ ഇടങ്ങേറാക്കുക, അവളിങ്ങനെ കരയാ. അപ്പൊ ഇങ്ങനെ വലിയൊരു അധികാര ഭാവവും സന്തോഷമാണ്. വല്ലാതെ ഇങ്ങനെ സ്വയം കെടുത്തി ഇവളെന്ത് ചെയ്തു നിങ്ങൾ ഇവളെന്ത് ചെയ്തു? ഇവൾക്ക് വല്ലാത്തൊരു കുട്ടിയാണ്. എനിക്ക് അവളോട് ഞാൻ പറഞ്ഞു, പൊന്നു മോളെ, നിന്റെ പ്രശ്നത്തിനുള്ള പരിഹാരം ലോകത്ത് നീ ചെയ്തത് തന്നെയാണ്, വേറൊരു പരിഹാരമല്ല. ഇവളെന്തല്ല, ആ കുട്ടിനെ അവിടെ ഇട്ടിട്ട് ഓളൊരു പത്ത് ഉറുപ്പ് എടുത്തിട്ട് ബസ്സാണ് കയറി വീട്ടിക്ക് വീട്ടിക്ക് ബസ്സാണ് കയറി, കുട്ടിനെയും കൊണ്ടുപോയില്ല. സാധാരണ പോകുമ്പോൾ കുട്ടിനെ കൊണ്ടുപോയില്ല, കുട്ടിനെയും കൊണ്ടുപോയില്ല, ആണ് കയറി. എന്താ വീട്ടുകാരും എല്ലാവരും ചോദിക്കും പറയും അന്വേഷണം ഒക്കെ ആയി. അവൾ പറഞ്ഞു ഒന്നുമില്ല, ചെറിയൊരു നേഴ്സറി ട്രെയിനിങ്ങിന് പോയി അവിടുന്ന് ഒരു നേഴ്സറി സ്കൂൾ പഠിപ്പിച്ചൊരു അയ്യായിരം റുപ്യം വാങ്ങിയിട്ട് ജീവിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കുട്ടി നിങ്ങളതാണല്ലോ, നിങ്ങൾ നോയിക്കോളി, പ്രശ്നമൊന്നുമില്ല. അണ്ട് പോയി. ഓ, അവളെ തിരിച്ചു കൊണ്ടുവന്ന് കിട്ടാൻ അവൻ കഷ്ടപ്പെട്ട കഷ്ടപ്പാട്. പത്ത് ദിവസം കൊണ്ട് അവൻ അവളെ വില മനസ്സിലായി. രണ്ട് കൊല്ലം കൊണ്ട് മനസ്സിലാവാത്തത് പത്തു ദിവസം കൊണ്ട് മനസ്സിലായി. ഒരു കൗൺസിലിംഗും വേണ്ട, ഒന്നും വേണ്ട. കാല് പിടിച്ച് മധ്യസ്ഥന്മാരെ കണ്ട് പറഞ്ഞു, ഈ രണ്ട് കൊല്ലത്തിലിടയ്ക്ക് അവൾക്ക് എന്നിൽ നിന്നുണ്ടായ അനുഭവത്തിന്റെ തത്തുല്യമായ ഒരനുഭവം എന്നെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ അന്ന് അവൾക്ക് ഈ വീട്ടിൽ നിന്ന് പോകാൻ ഞാൻ സമ്മതം കൊടുക്കുന്നു. അവൾക്ക് പുതിയൊരു ഭർത്താവുമൊത്ത് ജീവിക്കുവാൻ ത്വലാക്ക് ഞാൻ എന്ത് ചെയ്യും, എഴുതി റെക്കോർഡാക്കി കൊടുക്കും എന്ന കരാറിൽ തിരിച്ചു കൊണ്ടുവന്നു. ഏത് രണ്ട് കൊല്ലം അവളെ ബുദ്ധിമുട്ടിച്ചു, ഇപ്പൊ ഒരു പ്രശ്നമല്ല. എന്താ പെരുമാറ്റം, എന്താ ഉഷാറ്, ഒരു പ്രശ്നം. അതിന്റെ അർത്ഥം ഭർത്താവ് പ്രശ്നം ഉണ്ടാക്കുമ്പോൾ ഇറങ്ങിപ്പോകേണ്ടതാണ് എന്ന് സഹോദരിമാരെ മനസ്സിലാക്കരുത്. അത് ഓക്കെ ഇറങ്ങിപ്പോകാൻ പറ്റിയത് എന്തുകൊണ്ടാണ് നിങ്ങൾ? അവൾ അത്ര അവളെ പേരിൽ രണ്ട് കൊല്ലത്തിലിടക്ക് ഒരു ചെറിയ ചാർജ് ഷീറ്റ് പോലും പറയാൻ അവനില്ല. നിന്റെ കുറ്റം തച്ച പറയും. നിങ്ങളുടെ വീട് മുഴുവനും തൂത്തുവാരി നിന്റെ വാപ്പനെയും ഉമ്മനെയും പൊന്നുപോലെ നോക്കി ഉമ്മനോട് നീ പറയുന്നത് പോലെ, എന്റെ ഭർത്താവായ നിങ്ങൾ പറയുന്നത് പോലെ അനുസരണക്കേടിന്റെ ഒരു വർത്തമാനം നിന്റെ ഉമ്മയോട് ഞാൻ ഇന്നേ വരെ പറഞ്ഞിട്ടില്ല.
നിനക്ക് വേണ്ട എല്ലാ സേവനങ്ങളും ചെയ്തു, പക്ഷെ സ്വൈരത്തോടെ ഒരു രാത്രി ഉറങ്ങാൻ എന്നെ സമ്മതിച്ചോ എന്നവൾ ചോദിക്കുമ്പോൾ അതിൽ സത്യമുണ്ടായിരുന്നു. അങ്ങനത്തെ പെണ്ണുങ്ങൾക്ക് ഇത് പറ്റും, എല്ലാവർക്കും അത് പറ്റൂല. അതിന്റെ ചികിത്സ അതാണ്. അപ്പൊ അതൊരു വില മനസ്സിലാക്കുക. ഞാൻ പുരുഷന്മാരുടെ പെണ്ണുങ്ങൾ വില മനസ്സിലാക്കണം. നിങ്ങളുടെ ഭാര്യ നിങ്ങൾക്ക് ചെയ്യുന്ന, മക്കൾക്ക് ചെയ്യുന്ന, വീടിന് ചെയ്യുന്ന, നിങ്ങളുടെ നിങ്ങളുടെ ജീവിത സമാധാനത്തിന് തരുന്ന, നിങ്ങളുടെ ഭാവി പ്രതീക്ഷയ്ക്ക് നൽകുന്ന, നിങ്ങളുടെ രോഗങ്ങളിലും വിഷമങ്ങളിലും നിങ്ങൾക്ക് സഹായങ്ങളും സൗകര്യങ്ങളും ചെയ്തുതരുന്ന ഒരു ഭാര്യയുടെ സേവനം ഒരു നൂറ് സേവകന്മാരും വേലക്കാരും ഒന്നിച്ച് വീട്ടിൽ അപ്പോയിന്റ്മെന്റ് ചെയ്താലും ഒരു ദിവസം അവർക്ക് ചെയ്യാൻ പറ്റാത്തതാണ് ഭാര്യ ചെയ്യണത്. ഈ ഒരു ബോധമുണ്ടെങ്കിൽ അവളെ സംരക്ഷിക്കുന്നതിനപ്പുറം എനിക്ക് മറ്റൊന്നും ചെയ്യാനില്ലെന്ന് ഒരു ഭർത്താവിന് മനസ്സിലാവും. അങ്ങനത്തെ ആൾക്കാർ തമ്മിൽ എന്ത് കലാപം ഉണ്ടാവുക? നമ്മുടെ സഹോദരിമാരെ, നമ്മുടെ കുട്ടികൾ നന്നാവണമെങ്കിൽ സഹോദരങ്ങളെ, നമ്മൾ തമ്മിൽ സ്നേഹപരമായ, വളരെ സന്തോഷകരമായ, ആഹ്ലാദകരമായ ഒരു പാർക്കിൽ നിങ്ങൾ വിവാഹം കഴിഞ്ഞ് സന്തോഷം തീർക്കാൻ വേണ്ടി ഒരു പാർക്കിൽ വിവാഹ പിറ്റേന്നെത്തിയാൽ, ഒരു ടൂറിൽ നിങ്ങൾ വിവാഹ പിറ്റേന്നെത്തിയാൽ എങ്ങനെയാകുമോ ഭാര്യയും ഭർത്താവും അതുപോലെ മരണത്തിന്റെ എൺപതാമത്തെ വയസ്സിലും രോഗക്കിടക്കയിലും നിങ്ങൾക്കാവാൻ പറ്റുമെങ്കിൽ ആ തണലിലും ആ സന്തോഷത്തിന്റെ പ്രകാശവും കണ്ടു വളരുന്ന മക്കൾ ഉന്മേഷവാന്മാരായിരിക്കും, സന്തോഷവാന്മാരായിരിക്കും, ബുദ്ധിമാന്മാരായിരിക്കും, ദീനുള്ളവരായിരിക്കും, അശ്ലീലങ്ങളിൽ നിന്നും തിന്മകളിൽ നിന്നും അവർ മുക്തരായിരിക്കും. അതാണ് മാതാപിതാക്കൾക്ക് ഉത്തരവാദിത്തമുണ്ടെന്ന് പറയാനുള്ള കാരണം. അതാണ്. നമ്മൾ നല്ലൊരു ജീവിതം നമ്മുടെ മക്കൾക്ക് എന്ത് ചെയ്യണം? കാണിച്ചു കൊടുക്കണം.